എൻ്റെ പേര് അർഷദ്, സ്ഥലം കീശേരി. അൽ ഇർഷാദ്, അൽ മുർഷിദ്, അൽ ഇത്തിഹാദ്, അൽ മനാർ, അൻസാരി മാസിക, ന്യൂ അൻസാരി മാസിക, നവപ്രഭ, ഈ പ്രസിദ്ധീകരണങ്ങളിൽ വന്ന നിരവധി ലേഖനങ്ങൾ, അതായത് ആദ്യകാലത്തെ മുജാഹിദിൻ്റെ പ്രസിദ്ധീകരണമാണ്. അതിൽ നിരവധി ലേഖനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നബിദിനം കൊണ്ടാടണമെന്നും നബിദിനത്തിൽ സന്തോഷിക്കണമെന്ന് പറഞ്ഞാണ് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതിൽ വല്ല തെറ്റുമുണ്ടോ എന്നാണ് ചോദ്യം. ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ വിസ്ഡം വിഭാഗത്തിൻ്റെ നിലപാട് എന്താണ്? അതായത് ഈ ലേഖനങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലേ? ഇപ്പോഴത്തെ വിസ്ഡം മുജാഹിദിൻ്റെ നിലപാട് എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഏതായാലും അൽഹംദുലില്ലാ നമ്മളെ അർഷദ് ഉസ്താദ് എല്ലാ മുജാഹിദ് പ്രസിദ്ധീകരണവും വായിക്കുന്നുണ്ട്, അത് സമാധാനമുണ്ട്. സംഗതി ദുരുദ്ദേശത്തോടുകൂടി വായിക്കുകയാണെങ്കിലും ഏതെങ്കിലും നരമ്പ പിടിച്ചാൽ ചിലപ്പോൾ ഞങ്ങളൊക്കെ രക്ഷപ്പെട്ട പോലെ രക്ഷപ്പെട്ടുകൂടായില്ല. നമ്മളെ സംബന്ധിച്ച് ഏതിൽ വന്നാലും തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അതിന് അൽമുർഷിദ് മാത്രം നേർപ്പദത്തിൽ വന്നാലും അങ്ങനെ തന്നെ. ഇനി സിറാജിലോ റിസാലിലോ വല്ല ശരി എപ്പോഴും വരികയാണെങ്കിലോ ആ ശരി നമ്മൾ സ്വീകരിക്കും ചെയ്യും. വരാത്തോടെ സ്വീകരിക്കാത്തത് വന്നാൽ സ്വീകരിക്കും ചെയ്യും. അപ്പം നമുക്കൊരു വ്യക്തിയോടോ പ്രസ്ഥാനത്തോടോ കൂട്ടായ്മയോടോ നേതാക്കന്മാരോടോ പ്രസിദ്ധീകരണത്തോടോ ഒന്നും അന്ധമായ അപ്രമാദിത്വമില്ല. പ്രമാണങ്ങളോട് യോജിക്കുന്നത് ആര് പറഞ്ഞാലും സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അതിപ്പോൾ എവിടെ വന്നു പ്രമാണവിരുദ്ധമാണോ അത് ശരിയല്ല എന്ന് പറയും. അല്ല ഇറക്കിയ എല്ലാ പ്രസിദ്ധീകരണം കമ്പ്യൂട്ടർ ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അംഗീകരിക്കും, മൊത്തത്തിൽ അംഗീകരിക്കും. എന്നാൽ അതിൽ ഒന്ന് അബദ്ധമാണെങ്കിലോ അത് അബദ്ധമെന്ന് പറയും, ഉറപ്പല്ലേ. ഞാൻ ഒരു ലക്കം സുന്നി വോയിസ്, ലക്കം എനിക്ക് ഓർമ്മ, ലക്കം സുന്നി വോയിസിൽ ഒറ്റ ലക്കത്തിൽ രണ്ട് ലേഖനം കണ്ടു. ഒരേ മാസിക ഒരേ ലക്കത്തിൽ രണ്ട് ലേഖനം. ഒരു ലേഖനം ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക് എന്നാണ് ഹെഡിങ്. ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക്. ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ നബി തങ്ങൾ സ്വഹാബത്തോട് പറഞ്ഞു, നിങ്ങൾ ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്കാണ് പോകുന്നത് എന്ന് നബി പറഞ്ഞു. അപ്പോൾ സ്വഹാബികൾ അത്ഭുതപ്പെട്ടു, നബി ഇനി ഏതാ ഇതിലും വലിയ ജിഹാദ്? അപ്പൊ ശരീരത്തോളം ജിഹാദാകുന്നു എന്ന് നബി പറഞ്ഞു എന്നാണ് അതിന് ഹെഡിങ്. അതാണ് ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക് എന്നാണ് ഹെഡിങ്ങിന്. എന്നിട്ട് ആ ഹദീസ് വെച്ചുകൊണ്ട് ഒരു നല്ലൊരു ഫുൾ പേജ് നല്ല ഒരു തസ്കിയത്തിൽ ഊന്നിയ നല്ലൊരു ലേഖനമാണ്. അതേ ലക്കത്തിൻ്റെ അവസാനത്തെ പേജ്, ഏറ്റവും ലാസ്റ്റ് ലേഖനം, അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്നാണ് ഹെഡിങ്. ഏതാ ഹദീസ്? ഈ ഹദീസ് അല്ലേ? ഈ ഹദീസ് കൊടുത്തേക്കാണ്. എന്നിട്ട് അങ്ങനെ ഹദീസ് ഇല്ല. അപ്പൊ ഒരു ലേഖനത്തിൽ ഈ ഹദീസ് പഠിപ്പിച്ചു, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലേഖനത്തിൽ അങ്ങനെ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതേ കൊടുത്ത ഇതൊക്കെ ഇല്ലാത്തതാണ്, ഇത് പല ആളുകളും തെറ്റായിട്ട് ഉദ്ധരിക്കുന്നത് ശരിയല്ല, അവിടെ ആരും ഇത് പെട്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഖലീൽ ബുഖാരി എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഒന്നിലാണ്. ഇപ്പോൾ ഒരുത്തപ്പം ചോദിക്കുന്നതിൽ ഏതാ അംഗീകരിച്ചാലോ ആദ്യത്തെ അംഗീകരിക്കില്ല, രണ്ടാമത്തെ അംഗീകരിക്കും. അത് ശരിയല്ലേ? അങ്ങനെ ഹദീസ് ഇല്ലാതെ പറഞ്ഞതാണ് അംഗീകരിക്കുക, മറ്റംഗീകരിക്കേണ്ട കാര്യമില്ല. അപ്പം മാനുഷികമാണ്. ആര് എഴുതിയാലും ആര് പറഞ്ഞാലും ആര് പ്രസംഗിച്ചാലും അബദ്ധങ്ങൾ മനുഷ്യ സഹജമാണ്. തെറ്റില്ലാത്തത് അള്ളാന്റെ കിതാബിലും റസൂലിന്റെ സുന്നത്തിലും മാത്രമേ ഉള്ളൂ.
അള്ളാന്റെ കിതാബിൽ തെറ്റില്ല, നബിതങ്ങളുടെ വചനങ്ങളിൽ തെറ്റില്ല. കാരണം നബിതങ്ങൾ മഅസൂമാണ്. ഇത് രണ്ടും വഹിയാണ്. അള്ളാന്റെ വഹി പ്രകാരമാണ് നബിതങ്ങൾ സംസാരിച്ചത്, അതിനപ്പുറം സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞതിൽ റസൂല് പറഞ്ഞതിൽ അബദ്ധങ്ങളില്ല. അല്ലാതെ ആര് പറഞ്ഞാലും അബദ്ധങ്ങൾ വന്നേക്കാം. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞല്ലോ, അള്ളാന്റെ കിതാബില്ലാത്ത ഒരു കിതാബിലും തെറ്റ് വരാതിരിക്കാൻ പഠിച്ചോൻ സമ്മതിക്കൂല. അതാണ് കാരണം തെറ്റ് വരാതിരിക്കുന്നത് അള്ളാന്റെ പ്രത്യേകത. അള്ളാഹ്ക്ക് മാത്രമേ കമാലിയത്തുള്ളൂ, പൂർണ്ണതയുള്ളൂ. സൃഷ്ടികൾക്ക് പൂർണ്ണതയില്ല, സൃഷ്ടികൾക്ക് ഒരുപാട് പോരായ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ആര് എഴുതിയാലും ആര് പറഞ്ഞാലും അതിൽ അബദ്ധാണോ അത് അബദ്ധാന്ന് പറയണം, അതിൽ യാതൊരു പ്രശ്നമില്ല. അത് അൽമുർഷിദും അങ്ങനെ തന്നെയാണ്, അൽ ഇർഷാദും അങ്ങനെ തന്നെയാണ്. ഞാൻ അൻസാരിയാലും വേണ്ടില്ല, മുഹാജിറായാലും വേണ്ടില്ല, അർഷദായാലും വേണ്ടില്ല, ആര് പറഞ്ഞാലും ശരി അതിൽ അബദ്ധമുണ്ടെങ്കിൽ അബദ്ധം എന്ന് പറയും. അല്ല മുജാഹിദൊക്കെ പ്രസിദ്ധീകരണം സമീന വാത്തോയിന എന്ന് പറഞ്ഞ് നിൽക്കണ ഇപ്പം നമ്മളാരും വിസ്തം പോലെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നിലപാട് അതന്നെയാണ്. പ്രമാണങ്ങളോട് യോജിക്കുമെങ്കിൽ സ്വീകരിക്കും, ഇല്ലെങ്കിൽ സ്വീകരിക്കും. അപ്പോൾ ഏത് ലെക്ക എടുത്ത് നോക്കിയാലും ലേഖനങ്ങൾ മൊത്തം വായിച്ചു നോക്കിയാൽ ഏതെങ്കിലും ചിലപ്പോൾ ലഈഫ് ഹദീസ് ഉണ്ടാവും, അത് ലഈഫാന്ന് പറയും. ചിലപ്പോൾ മൗദൂ ഹദീസ് അശ്രദ്ധ മൂലമോ അറിവില്ലായ്മ മൂലമോ ചിലപ്പോൾ കടന്നു കൂടിയിട്ടുണ്ടാവാം, അത് മൗദൂവാണ്, നിർമ്മിതമാണെന്ന് പറയും. ചിലത് സ്വഹിയാണ്, അർത്ഥം വെച്ച് തെറ്റിയിട്ടുണ്ട്, അപ്പൊ അർത്ഥം അങ്ങനെയല്ല എന്ന് പറയും. അല്ല ഒക്കെ ക്ലിയറാണ്, ഓക്കെ അത് ക്ലിയറാന്ന് പറയും. പരിശോധിക്കാൻ ടീമുണ്ടാവും, എഴുത്തോടെ ബോർഡ് ഉണ്ടാവും, ഒരു പരിശോധിക്കും. ഒരു പരിശോധനയിൽ പെട്ടോളുന്നില്ല, ഒരു മനുഷ്യന്മാരല്ലേ, പരിശോധിക്കുന്ന ആളുകൾ മനുഷ്യന്മാരാണ്. അപ്പൊ അതിൽ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലോ ഇത് അബദ്ധമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതാണ് ഇതിലുള്ള നിലപാട്. ബാക്കി ചോദിച്ചോളൂ.